നമ്മുടെ ഒരു സൈഡിൽ ചെയ്തിട്ടുള്ള ഒരു വാർഡ്രോബാണിത്. അപ്പോൾ ഈ ഒരു വാർഡ്രോബിന്റെ മെഷർമെന്റ് എടുക്കാൻ വന്ന ടൈമിൽ ഇവിടുത്തെ ക്ലയൻറ്റ് നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത് ഇവിടെ ഒരു പഴയ അലമാരുണ്ട്, അത് യൂസ് ആവുന്ന രീതിയിൽ വേണം ചെയ്യുന്നതാണ്. അപ്പോൾ അതിനനുസരിച്ച് നമ്മളിവിടെ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഈ ഒരു 2 ഡോറിന്റെ സ്പേസിൽ നമ്മൾ ഇവിടെ ഈ അലമാര ആണ് ഫിക്സ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതുപോലെ നമുക്കിത് ലോക്ക് ചെയ്യാനും പറ്റുന്ന രീതിയിൽ തന്നെയാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു ഭാഗത്ത് നമ്മൾ രണ്ട് ഷെൽഫുകളും ചെയ്തിട്ടുണ്ട്. അതുപോലെ ഒരു ഹാങ്ങിങ് സ്പേസ് ആണ് ഈ ഒരു സൈഡിലായിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സൈഡിലായിട്ടാണ് നമ്മൾ ഇതിന്റെ മിറർ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഒരു ഫുൾ ലെങ്ത് മിറർ ആയിട്ടാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒരു ഷോക്കേസ് ഉണ്ടായിരുന്നതാണ്. അപ്പോൾ അതിന്റെ ഒരു ഷോക്കേസിന്റെ ഉൾവശം യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഈ ഒരു മിറർ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മളിവിടെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ രണ്ട് ഷെൽഫ് നമ്മൾ അഡീഷണൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ മേക്കപ്പ് ഐറ്റംസ് വെക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ വേറെ സെപ്പറേറ്റ് ഒരു ഷെൽഫും കൂടി ഇവിടെ ചെയ്തിട്ടുണ്ട്. അതിന് നമ്മളൊരു ബ്ലാക്ക് കൂളിംഗ് ഗ്ലാസ്സിന്റെ ഒരു ഡോർ കൂടി ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഷോക്കേസ് ആയ കാരണം കൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം ഒരു സ്പേസ് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സ്പേസ് ഇപ്പോഴത്തെ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് നമ്മൾ എടുക്കാവുന്ന രീതിയിലാണ് ഈ ഷെൽഫുകൾ നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. അതിനുശേഷം നമ്മളൊന്ന് പുഷ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഒരു ഹിഡൻ സ്പേസ് നമ്മളിവിടെ ചെയ്തു കൊടുത്തിട്ടുണ്ട്.